ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഓണൊക്കെ ഉഷാറായില്ലേ? എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ ഇത്രയും ഓഫറുകളൊക്കെ ഇട്ടിട്ട് നമ്മളെ ആരും ഓണം ക്ഷണിച്ചിട്ടില്ല. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ആവാം. ഇത്രയും വലിയ വലിയ ഓഫറുകളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്, ആരും നമ്മളെ ഓണം ക്ഷണിച്ചില്ല, സങ്കടം. ഓക്കെ, ഇന്നത്തെ ഒരു ഓഫർ ഇന്നത്തെ ഓഫർ ലൈഫ് ലോങ്ങിന്റെ two burner gas stove automatic, two burner automatic. പിന്നെ അതുപോലെ ഒരു അഞ്ച് ലിറ്റർ ബജാജിന്റെ ഒരു അഞ്ച് ലിറ്റർ കുക്കർ, ഒരു മൂന്ന് ലിറ്റർ കുക്കർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ. അപ്പോൾ ഒരു കുക്കർ കോംബോ മൂന്ന് രണ്ട് അഞ്ച് ഓട്ടോമാറ്റിക്കിന്റെ ഒരു ലൈഫ് ലോങ്ങിന്റെ ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഗ്യാസ് സ്റ്റവ് കംപ്ലൈന്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ ഒക്കെ സ്പെയറായിട്ട് വയ്ക്കാൻ പറ്റിയൊരു സ്റ്റൗവാണ്, ഗ്യാസ് സ്റ്റൗവാണ്. അധികം വലിപ്പമുള്ളതല്ല, ചെറിയൊരു ഗ്യാസ് സ്റ്റവ് ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇതിന് കുക്കറും കുക്കർ കോംബോയും പിന്നെ ഗ്യാസ് സ്റ്റൗവും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ, വിളിച്ചോളൂ. മാക്സിമം വാട്സപ്പ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. കോൾ വിളിക്കുന്നതിനേക്കാൾ നല്ലത് വാട്സപ്പ് ചെയ്യലാണ്. ഓക്കെ, thank you. എല്ലാവർക്കും വീണ്ടും ഒരു ഓണാശംസകൾ കൂടി നേരുന്നു. ഓക്കെ.